ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കിയാൽ പോലീസ് പിടിക്കുമോ? പിടിക്കുമെന്നാണ് യു പിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്ത. കണ്ടുപിടുത്തങ്ങളും പരീക്ഷണങ്ങളുമൊക്കെ അവിടെ നിൽക്കട്ടെ, നിയമം നിയമത്തിന്റെ വഴിക്ക് എന്നാണല്ലോ. അതുകൊണ്ട് പോലീസിനെ കുറ്റം പറയാനും ആവില്ല. സംഭവം എന്താണെന്നല്ലേ? യു പിയിലെ അംബേദ്കർ നഗറിലെ രണ്ട് സഹോദരങ്ങൾ ഒരു ഹെലികോപ്റ്റർ ഉണ്ടാക്കി. പണി അന്തിമഘട്ടത്തിലെത്തി പറത്താൻ ഒരുങ്ങുമ്പോഴാണ് പോലീസ് വിവരമറിഞ്ഞത്. ഓടിയെത്തി ഇരുവരെയും ഹെലികോപ്റ്ററും കസ്റ്റഡിയിലെടുത്തു. കാരണം അറിയണ്ടേ? സഹോദരങ്ങൾ ഹെലികോപ്റ്റർ ഉണ്ടാക്കിയത് മാരുതി സുസുക്കിയുടെ വാഗൺ ആർ കാർ കൊണ്ടാണ്. കാറിനെ രൂപം മാറ്റിയുള്ള ഹെലികോപ്റ്റർ പെയിന്റ് ചെയ്യുന്നതിനിടെയാണ് പോലീസ് എത്തിയത്. ഇരുവരെയും തൊണ്ടി മുതലും യു പി പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് അഭിനന്ദനവുമായി എത്തിയത്. മാധ്യമപ്രവർത്തക പ്രിയ സിംഗ് എക്സിൽ വീഡിയോ പങ്കുവച്ചതോടെയാണ് സഹോദരങ്ങളുടെ കണ്ടുപിടുത്തം വൈറലായത്. കാറിന്റെ മുകൾ ഭാഗത്ത് ഹെലികോപ്റ്ററിന് പറക്കാൻ വേണ്ട സൗകര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മുൻഭാഗം വാഗണർ കാറാണെന്നേ തോന്നൂ. പിന്നിലാവട്ടെ ഹെലികോപ്റ്ററിന്റെ അതേ ശൈലിയിലാണ് ഉള്ളത്. കാർ ഹെലികോപ്റ്റർ പോലീസ് കസ്റ്റഡിയിലെടുത്തതറിഞ്ഞ് അംബേദ്കർ നഗറിലെ പോലീസ് സ്റ്റേഷനിൽ കാണാൻ നിരവധി പേരാണ് എത്തിയത്. അക്ബർപൂർ കോട്വാലി മേഖലയിൽ പതിവ് പരിശോധനയ്ക്കിടെയാണ് സഹോദരന്മാരുടെ കണ്ടുപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. അക്ബർപൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണത്രേ രൂപമാറ്റം വരുത്തിയ വാഹനം പോലീസ് പിടികൂടിയത്. മാധ്യമപ്രവർത്തക പ്രിയ സിംഗ് എക്സിലൂടെ വീഡിയോ പങ്കിട്ട ശേഷം എഴുപതിനായിരത്തിലേറെ പേരാണ് കണ്ടത്. നിരവധി പേർ ഷെയറും ലൈക്കും ചെയ്യുകയും റീട്വീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പലരും പ്രോത്സാഹനവുമായി കമന്റ് ഇടുകയും ചെയ്തു. നമ്മൾ നവീകരണത്തെ ബഹുമാനിക്കണം. കണ്ടുപിടുത്തങ്ങളാണ് പുരോഗതിയിലേക്ക് നയിക്കുന്നത്. വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും എല്ലാവരുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും നവീകരണത്തെ ബഹുമാനിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഇത് വളരെ അതിശയകരവും രസകരവും അവിശ്വസനീയവുമാണ് എന്നായിരുന്നു മറ്റൊരാളുടെ അഭിപ്രായം. എന്തായാലും സഹോദരങ്ങളുടെ കണ്ടുപിടുത്തം പോലീസ് പൊക്കിയതോടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്.